ഇന്നലെ എയർപോർട്ടിൽ വന്നതിന് ശേഷമുള്ള അൻസിബയുടെ പ്രതികരണങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. ഒരിക്കൽ കൂടി ansiba അവരുടെ ക്വാളിറ്റി ആ ഒരു അഭിമുഖങ്ങളിൽ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ കാണിക്കുന്നത് കാണാൻ സാധിച്ചു. സീസൺ സിക്സിലെ വളരെ നല്ലൊരു ക്യാരക്ടർ അല്ലെങ്കിൽ വ്യക്തിത്വമുള്ള നല്ലൊരു പേഴ്സണാലിറ്റി തന്നെയായിരുന്നു ansiba. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്ക് അൻസിബയെ തുടക്കത്തിൽ അൻസിബയുടെ ഗെയിമൊക്കെ വളരെ വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അവരെ നമുക്കറിയില്ല. മാത്രമല്ല പരദൂഷണക്കാരി അല്ലെങ്കിൽ ansiba വിഷമാണെന്ന തരത്തിലൊക്കെ ഒത്തിരി പേര് തുടക്കത്തിലൊക്കെ അൻസിബയെ ചിത്രീകരിച്ച സമയത്ത് എനിക്ക് അതിനോട് യോജിപ്പായിരുന്നു. എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. ഈവൻ സിജോ പുറത്തായ സമയത്ത് അത് മനസ്സിലാക്കാതെ സിജോയ്ക്കൊപ്പം നിൽക്കാതെ റോക്കിക്ക് വേണ്ടി കരയുന്ന അൻസിബയൊക്കെ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് അവരോട് ഭയങ്കരമായ ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ പിന്നെ പിന്നെ ansiba എന്ന് പറയുന്ന വ്യക്തിയെ മനസ്സിലായി തുടങ്ങിയപ്പോൾ വളരെ നല്ലൊരു ക്യാരക്ടറുള്ള നിലപാടുകളുള്ള ഒരു സ്ത്രീയാണ് എന്ന് നമുക്ക് ബോധ്യമായി. ansiba Bigg Boss വീട്ടിൽ നിന്ന് പോകുന്നത് തീർച്ചയായിട്ടും ഒരു നഷ്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇത് സമൂഹത്തിന്റെ പരിച്ഛേദമാണല്ലോ ഈ ഷോ. ആ ടോപ്പ് ഫൈവ് എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഏറ്റവും നല്ല പ്രതിനിധികൾ ഉണ്ടാകേണ്ട ഒരു സ്ഥലമാണ്. അതിൽ ഉറപ്പായും ഉണ്ടാകേണ്ടിയിരുന്ന ഒരാളായിരുന്നു ansiba. ആ ടോപ്പ് ഫൈവിനകത്ത് ansiba വേണമായിരുന്നു. ദൗർഭാഗ്യവശാൽ ansiba Bigg Boss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. പക്ഷേ തല ഉയർത്തിപ്പിടിച്ച് തന്നെ അൻസിബയ്ക്കും ഇറങ്ങി വരാൻ പറ്റി എന്നുള്ളതാണ്. ansiba എയർപോർട്ടിലൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് പ്രൗഡായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. അത് തന്നെയാണ് ഒരു ബിഗ് ബോസിൽ പോകുന്ന ഒരു കണ്ടസ്റ്റന്റ് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന മൊമെന്റ്സ് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും കപ്പെടുക്കണമെന്നൊക്കെ പലർക്കും ആഗ്രഹമുണ്ടാകും. മിനിമം നമ്മൾ പോയിട്ട് വരുമ്പോൾ നമ്മൾ ആളുകൾ നമ്മളെ സ്നേഹിക്കുകയാണെങ്കിൽ നമുക്കൊപ്പം നിൽക്കാൻ ഒരുപാട് മനുഷ്യരുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ അവർ മനസ്സിൽ വിജയിച്ചതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് തന്നെ തല ഉയർത്തിപ്പിടിച്ച അഭിമാനത്തോടു കൂടി Bigg Boss വീട്ടിൽ നിന്ന് പുറത്തു വന്നൊരു മത്സരാർത്ഥിയാണ് ansiba. ഇന്നലെ എയർപോർട്ടിലെത്തിയ ദൃശ്യങ്ങൾ കണ്ടപ്പോഴും ആ ഒരു പ്രൗഡ് ഫീൽ നമുക്ക് അവരുടെ മുഖത്ത് കാണാമായിരുന്നു. ansiba പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ദൃശ്യം സക്സസ് ആയ സമയത്ത് മാത്രമാണ് ഞാൻ ഇങ്ങനെ ആൾക്കാരെയും മാധ്യമപ്രവർത്തകരെയും ഒക്കെ ഇതുപോലെ കണ്ടിട്ടുള്ളത്. പത്ത് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് വീണ്ടും അത് സാധിച്ചു, അത് തന്നെ വലിയ കാര്യമാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എന്ന് ansiba പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ വളരെ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. ഒരുപാട് കോലാഹലങ്ങളും ബഹളങ്ങളും ഭയാനകമായ കണ്ടന്റുകളും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ വളരെ നല്ല ഒരു മത്സരാർത്ഥിയായിരുന്നു. പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ച പലതും വളരെ ലളിതമായ വാക്കുകളിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പറഞ്ഞ് പ്രേക്ഷക കയ്യടി നേടി പ്രേക്ഷകരുടെ അടുത്തേക്ക് തന്നെ തല ഉയർത്തിപ്പിടിച്ചിറങ്ങി പോകുന്നൊരു മത്സരാർത്ഥിയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.